വെറും ഒരു മിനിറ്റ് കൊണ്ട് ഇതുപോലെ തിക്ക് ആൻഡ് ഫൈനായിട്ടുള്ള പേസ്റ്റിലുള്ള കാപ്പുച്ചീനോടെ ക്രീം ഉണ്ടാക്കിയെടുക്കാനായിട്ടുണ്ടല്ലോ. നമുക്ക് വിസ്കോ ബീറ്ററോ സ്പൂണോ ഒന്നും വേണ്ട കേട്ടോ, കൈയും വേദനിക്കില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ബ്രൂ കോഫി പൗഡർ ഒരു മൂന്ന് ടീസ്പൂണും ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും കൂടി എടുത്ത് തിളച്ച ചൂടുവെള്ളം കുറച്ച് നനയാൻ പാകത്തിന് ഒഴിച്ചിട്ട് നമ്മുടെ ചായയുടെ അരിപ്പയുണ്ടല്ലോ സ്റ്റീലിൻ്റെ, അത് വെച്ചിട്ട് ഇതാ ഇങ്ങനെ ഒരു മിനിറ്റ് കറക്കി കഴിഞ്ഞാൽ ഇതുപോലെ ഫൈൻ പേസ്റ്റ് ആവും കേട്ടോ. ഇങ്ങനെ കറക്കുന്തോറും തിക്ക് ഫൈൻ പേസ്റ്റായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കുന്ന സമയത്ത് തിളച്ച പാലിൽ നമ്മൾ ഇത്തിരി ഏലക്കക്കൂടെ ഇട്ടിട്ടാണ് കാപ്പി ഉണ്ടാക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് വരും. അതല്ലെങ്കിൽ കോൾഡ് കോഫിയൊക്കെ ഉണ്ടാക്കാനൊക്കെ ഇതാ ഇതുപോലെ ക്രീം ഉണ്ടാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വെച്ചാൽ മൂന്ന് നാല് ദിവസമൊക്കെ ഇരുന്നോളും. ഞാനൊക്കെ ഉണ്ടാക്കി കുടിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീമും ഐസൊക്കെ ഇട്ടിട്ട് തണുത്ത പാലോടെ ഒഴിച്ചിട്ട് ഇതാ ഇങ്ങനെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ക്രിസ്റ്റലായിട്ടുള്ള പഞ്ചസാരയാണ് എങ്കിൽ അത് കുറച്ച് ഫൈൻ പേസ്റ്റായി കിട്ടാൻ കുറച്ച് പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തൊരു വീഡിയോ കാണിച്ചു തരാം. പിന്നെ ഇത് പരന്ന പാത്രമാകുമ്പോഴും കുറച്ച് പാടാണ്. ഇത്തിരി ഒതുക്കത്തിൽ ഞാൻ ആദ്യം കാണിച്ച പോലത്തെ പാത്രമാണ് കുറച്ചുകൂടെ നല്ലത്.